വിഷു ആഘോഷം നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ നടന്നു. അച്ഛനമ്മമാർക്കായി വിഷു കൈനീട്ടം വിഷുപ്പുടവയും വിതരണം ചെയ്തു. വികസന സമിതി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിഷു കൈനീട്ട വിതരണവും വിഷുപ്പുടവ വിതരണവും പ്രശസ്ത കവയിത്രി സവിത വിനോദ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കാഥികൻ നരിക്കൽ രാജീവ് മുഖ്യാതിഥിയായിരുന്നു. സ്നേഹാലയം P R O Shibu Rawther, Karipra Madhava trust chairman Madhu Madhav, Snehalayam director Prasanna Ramachandran സ്വാഗതവും സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൊല്ലം സവേരി ഓർക്കസ്ട്രയുടെ കരോക്കെ ഗാനമേളയും നടന്നു. Purple Media News Bureau, Kollam.
ഉപരി ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വിഷുവായി ഈ വിഷു മാറുകയാണ്. കാരണം ആ, എനിക്ക് അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട ഒരാളാണ്. എനിക്ക് എന്റെ അമ്മയെന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡിന്റെ അമ്മയാണ്, എന്റെ അമ്മ തന്നെയാണ്. ഞാൻ അങ്ങനെ പറയാറില്ല. അപ്പോ ആ, അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട ഒരാളാണ്. നമുക്ക് ജീവിതത്തിൽ നഷ്ടങ്ങളും ലാഭങ്ങളും ലാഭക്കണക്കുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളുടേതായ സന്തോഷത്തെ കണ്ടെത്തുന്ന ഒരു ഇടത്തിൽ നമ്മൾ വസിക്കുമ്പോഴാണ് നാം എല്ലാവർക്കും നമ്മുടെ മനസ്സ് നിറഞ്ഞ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നതും നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്നതും നമുക്ക് പുഞ്ചിരിക്കാൻ തോന്നുന്നതുമൊക്കെ. നേരത്തെ
എനിക്ക് തിരിച്ചു തരാൻ.
ദുഃഖങ്ങളും എല്ലാ മനുഷ്യർക്കുമുണ്ട്, എല്ലാ ജന്തുജാലങ്ങൾക്കും ജീവജാലങ്ങൾക്കുമുണ്ട്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരേ ദിവസത്തിന്റെ നമുക്ക് രാത്രിയും പകലും എന്നതുപോലെ സുഖവും ദുഃഖവും എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ഏകോദര സഹോദരങ്ങളായി ഒരുമിച്ച് ഒരു കൂരയ്ക്കുള്ളിൽ ഈ ഒരു ഭവനത്തിൽ നിങ്ങൾ വാഴുന്ന നിങ്ങളോട് മനസ്സുകൊണ്ട് നമിക്കുകയാണ്. ഇന്ന് സത്യത്തിൽ ഏഴരയ്ക്ക് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ കരവാളൂരിൽ വരുന്നതാണ്. എത്ര സമയം ഇവിടെ എത്താൻ എടുക്കും എന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു ഏകദേശം ഒരു മണിക്കൂർ എന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ലോകത്തുള്ള എല്ലാവരും തന്നെ എല്ലാവർക്കും അവരവരുടേതായ സുഖങ്ങളും ദുഃഖങ്ങളുമുണ്ട്. ആരും ദുഃഖങ്ങളിൽ മാത്രമുള്ളവരല്ല, സുഖങ്ങൾ മാത്രമുള്ളവരുമല്ല. നമ്മൾ ചിന്തിക്കുമ്പോൾ പലർക്കും.
കരളേ നീ കൈപിടിച്ച കടലോളം വെണ്ണിലാ ഒരു കണ്ണിൻ വാഞ്ചയിൽ നീ. தாலி கயிறு என்னால தெரியாது எனக்கு. ஆத்தாள நான் கேட்டு அறிஞ்சேன பிறகு ஆனாலும் பயம் என்ன அதற்கு? வேறென்ன எல்லாமே நான் செஞ்ச பாவம், யார் மேல எனக்கு கோபம்? ஒரு குடிசையிலே. വായോ വായോ നീ എൻ മാറിച്ചായോ, മഞ്ഞപ്പൂത്താലി തരാം, നിന്റെ മാറ കൂടെ വരാം.